ഇന്നല്ലദീന യുഹിബ്ബൂന അൻ തശീഅൽ ഫാഹിഷതു ഫില്ലദീന ആമനൂ ലഹും അദാബുൻ അലീം. സത്യവിശ്വാസിനികളായ പെണ്ണുങ്ങൾക്കിടയിൽ ആണുങ്ങൾക്കിടയിൽ ആഭാസമുള്ളത് പ്രചരിപ്പിക്കാൻ ഇഷ്ടപ്പെടുന്നവർ അവർക്ക് കടുത്ത ശിക്ഷയുണ്ട്. മോശപ്പെട്ട മെസ്സേജുകൾ വിടുന്നത്, മോശപ്പെട്ട ക്ലിപ്പുകൾ ഉണ്ടാക്കുന്നത്, ആണുങ്ങളെ സംബന്ധിച്ച് പെണ്ണുങ്ങളെ സംബന്ധിച്ച് വ്യഭിചാര ആരോപണം പറയുന്നത്, ഏതെങ്കിലും വൈകാരികമായ ഒരു മെസ്സേജ് കൊടുക്കുന്നത്, മനുഷ്യന്റെ സെക്ഷൽ സ്റ്റിമുലേഷൻസ് ഉണ്ടാക്കുന്ന രീതിയിലുള്ള മെസ്സേജുകൾ കൈമാറുന്നത്, ആരത് ചെയ്യാൻ ഇഷ്ടപ്പെടുന്നുവോ അവർക്ക് കടുത്ത ശിക്ഷയുണ്ട് എന്നല്ല പറഞ്ഞാൽ അത് ചെയ്യുന്നവരുടെ ശിക്ഷ എത്രയാണ്? അത് ഇഷ്ടപ്പെടുന്നവർക്കാ ഖുർആൻ പറഞ്ഞത്. അതിനൊന്നും കുഴപ്പമില്ലല്ലോ എന്ന് പറയുന്നവർ, അതൊരു ക്ലിപ്പല്ലേ എന്ന് പറയുന്നത്. അങ്ങനെ ഇഷ്ടപ്പെടുന്നവർക്ക് ലഹും അദാബുൻ അലീം, വേദനാജനകമായ ശിക്ഷയുണ്ട്. അങ്ങനെ വന്നാൽ അത് ഫോർവേഡ് ചെയ്യുന്നവന്റെ ശിക്ഷ എത്രയാണ്? ഇഷ്ടംപോലെ പെണ്ണുങ്ങൾ കയറിയിറങ്ങുന്നവരാണ് നമ്മുടെ അങ്ങാടികളിലൂടെ. ഷോപ്പിംഗ് ഒരു ആനന്ദമാക്കി മാറ്റുന്നവർ. ഇഷ്ടംപോലെ കാശ് ഭർത്താക്കന്മാർ അയച്ചു കൊടുക്കുന്നു, ബാപ്പ അയച്ചു കൊടുക്കുന്നു, ഭർത്താവിന്റെ വക വേറെ, ആങ്ങളുടെ വകയെന്ന് വേറെ. ഇതൊക്കെ കൊണ്ട് നമ്മുടെ അങ്ങാടികളിലൂടെ നമ്മുടെ ടെക്സ്റ്റൈൽസുകളിലും അല്ലാതിടങ്ങളിലും ഇഷ്ടം പോലെ വർത്തമാനം പറഞ്ഞ് ചിരിച്ച് കളിച്ച് നടക്കുന്ന എന്റെ പെങ്ങന്മാരെ, നിങ്ങൾ ഈമാനുള്ളവരാണെങ്കിൽ നിങ്ങളോട് എനിക്ക് പറയാനുണ്ട്. അസ്മാഉ ബിൻതു ഉമൈസ് റളിയല്ലാഹു അൻഹയുണ്ട്. സിദ്ദീഖ് തങ്ങളുടെ ഭാര്യയായിരുന്ന അസ്മാഉ ബിൻതു ഉമൈസ്. സിദ്ദീഖ് തങ്ങൾക്ക് മകളുണ്ട് അസ്മാഉ ബിൻത് അബീബക്കർ. സിദ്ദീഖ് തങ്ങൾ പിന്നീട് കല്യാണം കഴിച്ച ഒരു ഭാര്യയുണ്ട് അസ്മാഉ ബിൻതു ഉമൈസ് റളിയല്ലാഹു അൻഹ. അവർ വീട്ടിലേക്ക് വന്നപ്പോ ബീവിയുടെ മുമ്പിൽ ഫാത്തിമ റളിയല്ലാഹു അൻഹ സങ്കടപ്പെട്ട് കരയുകയാണ്. മഹാനായ ഇബ്നു അബ്ദുൽ ബർ തങ്ങൾ ഇസ്തിആബിൽ അവരുടെ കിതാബിൽ ഈ വിഷയം ഉദ്ധരിച്ച് ചർച്ച ചെയ്തിട്ടുണ്ട്. അപ്പോ അസ്മാ ബിൻതു ഉമൈസ്, അസ്മാ ബീവി ചോദിച്ചു, ഫാത്തിമ ബീവി എന്തിനായി കരയുന്നത് എന്ന് ചോദിച്ചു. 20 വയസ്സുള്ളൂ, ആലോചിച്ച് നോക്കണം. എന്തിനാണ് ബീവി കരയുന്നത്? എപ്പോഴും മറയിലും അച്ചടക്കത്തിലും. അസ്മാ ബീവി മരിച്ചു കഴിഞ്ഞാൽ ഒരു പെണ്ണിന്റെ ശരീരം കഫൻ ചെയ്യുമല്ലോ, ശരീരം വസ്ത്രം കൊണ്ട് പൊതിയുമല്ലോ. അങ്ങനെ പൊതിഞ്ഞ് മയ്യത്ത് കൊണ്ടുപോകുന്നത് ഒരു പലകയുടെ മുകളിൽ ശരീരം റാപ്പ് ചെയ്യപ്പെട്ടിരിക്കുകയാണ്, പൊതിയപ്പെട്ടിരിക്കുകയാണ്. എന്റെ ശരീരത്തിന്റെ വണ്ണവും നീളവും പുരുഷന്മാർ കണ്ടുപോകുമല്ലോ, ഇതോർത്തെനിക്ക് വിഷമമുണ്ട്. ഫാത്തിമ റളിയല്ലാഹു അൻഹ മയ്യത്ത് കട്ടിലിൽ പോകുമ്പോ എന്നെ പൊതിയുമ്പോൾ അതിന്റെ ആകാരവും ശരീരത്തിന്റെ വലുപ്പവും എത്രയാണെന്ന് ആളുകൾ കാണുമല്ലോ, അതോർത്തു എനിക്ക് മരിക്കുമ്പോൾ വിഷമമുണ്ട് അസ്മാ ബീവി എന്ന് മഹദി റളിയല്ലാഹു അൻഹ പറഞ്ഞപ്പോഴാണ് എത്യോപ്യയിലേക്ക് ഹിജ്റ പോയി പരിചയമുള്ള അസ്മാഉ ബിൻത് ഉമൈസ് റളിയല്ലാഹു അൻഹ പറഞ്ഞത്, ഫാത്തിമ ബീവി, അതിനൊരു പരിഹാരം ഞാൻ കാണിച്ചു തരാം. എത്യോപ്യക്കാർ, ആഫ്രിക്കക്കാർ അവരുടെ നാട്ടിൽ മരിച്ചാൽ മയ്യത്ത് കൊണ്ടുപോകുന്നത് അവിടുത്തെ ക്രിസ്ത്യാനികൾ ചെയ്തിരുന്നത്, അവിടുത്തെ ആളുകൾ ചെയ്തിരുന്നത്, ഏതാൾ മരിച്ചാലും ജാതിയും മതവും നോക്കാതെ അവർ കൊണ്ടുപോകുന്നൊരു മയ്യത്ത് കട്ടിൽ എന്റെ കണ്ണിൽ കണ്ടത് 10 വർഷങ്ങൾക്ക് മുമ്പ്, ഹിജ്റ വരുന്നതിന്റെയും 10 കൊല്ലം മുമ്പ്. ഇപ്പൊ എത്രകാലം വർഷമായി, എത്രയേറെ കാലം കഴിഞ്ഞു. അവിടെയാണ് ആ പരിഷ്കാരം ഞാൻ ആദ്യം കണ്ടത്. മയ്യത്ത് കട്ടിലിന്റെ സൈഡിൽ പലകകൾ വെച്ച്, കാൽഭാഗത്തും തലഭാഗത്തും പലകയിൽ മറച്ചു വെച്ച് ഒരു പെട്ടി പോലെയാക്കി അത് തോളിൽ വെച്ച് കൊണ്ടുപോകുന്നത് ഞാൻ എത്യോപ്യയിൽ കണ്ടിട്ടുണ്ട്. അസ്മാ ബീവി പറയാ റളിയല്ലാഹു അൻഹ. ഫാത്തിമ ബീവി, അങ്ങനെ നിങ്ങളെ കൊണ്ടുപോയാൽ കുഴപ്പമുണ്ടോ? ഇല്ല. ഇന്ന് നമ്മുടെ മയ്യത്ത് കട്ടിലുകളുടെ ആദ്യത്തെ പുരാതനമായ ആദ്യത്തെ രൂപം, ഈ കാണുന്ന മയ്യത്ത് കട്ടിലിന്റെ ആദ്യത്തെ രൂപം, ആ കട്ടിലിൽ കടന്ന് ജനാസ പോയ മോളാണ് മുത്ത് റസൂലിന്റെ മോള് ഫാത്തിമ റളിയല്ലാഹു അൻഹാ. അതാണ് നമ്മൾ ഇന്നും തുടരുന്നത്. അങ്ങനത്തെ കട്ടിലായിരുന്നില്ല ആദ്യകാലങ്ങളിലുണ്ടായിരുന്നത്, പലകയായിരുന്നു. അതിലിങ്ങനെ കടത്തിയാൽ ഒരു പെണ്ണിന്റെ ശരീരം ആണുങ്ങൾ കാണുമല്ലോ എന്ന് പേടിച്ച് വിഷമിച്ച് സങ്കടപ്പെട്ട് കരഞ്ഞപ്പോഴാണ് ഈത്തപ്പനയുടെ 4 പലകകൾ കൊണ്ടുവന്ന് അസ്മാഉ ബിൻത് ഉമൈസ് റളിയല്ലാഹു അൻഹാ ബീവിയുടെ മുമ്പിൽ വെച്ച് കൊടുത്തു. ഫാത്തിമ ബീവി, ഇങ്ങനെ ഒരു പലക ഇങ്ങനെ ഈ ഭാഗത്ത് 2 പീസ് വെച്ച് അടിയിലുമായി പിന്നെ തോൾ പിടിക്കുന്ന അത് ഇങ്ങനെ മതിയോ? റളീതു ബിഹി, എനിക്കത് മതി എന്ന് പറഞ്ഞ് ഫഖറത് ഐനുഹാ, ബീവിക്ക് സന്തോഷമായി. വാപ്പ മരിച്ചതിന്റെ ശേഷം അവസാനമായി ഈ പൊന്നുമോളൊന്ന് ചിരിച്ചത് തന്റെ മയ്യത്ത് കട്ടിൽ മറവുള്ള സൈഡിൽ മറവുള്ളതാണ് എന്ന് കണ്ടപ്പോഴാണ്. ഫതബസ്സമത്, ബീവി റളിയല്ലാഹു അൻഹ അവസാനമായി ഉപ്പയുടെ മരണശേഷം ചിരിച്ചു കണ്ടത് ഈ മയ്യത്ത് കട്ടിലിന്റെ രൂപം കണ്ടപ്പോഴാണെന്ന് മഹദി അസ്മാഉ ബിൻത് ഉമൈസ് റളിയല്ലാഹു അൻഹ. ജീവിച്ചിരിക്കുമ്പോൾ തോന്നിയ വസ്ത്രമിട്ട് നടക്കുന്ന പെൺകുട്ടികളെ മുസ്ലിമീങ്ങളാണെന്ന് നമ്മൾ പറയുന്നവരാണ്. നമ്മുടെ വസ്ത്രവിധാനത്തിന്റെ ലക്ഷ്യം പുരുഷന്മാരെ ആകർഷിക്കലാണോ? ഒരു കമന്റടി കിട്ടലാണോ? നാലാൾ നോക്കലാണോ? അവരെന്നെ തേടി വരണമെന്ന് ആഗ്രഹിക്കലാണോ? ഹിസ്മത്ത് എന്ന് പറയുന്ന ചാരിത്രശുദ്ധിയും അഭിമാനബോധവും എന്ന് പറയുന്ന ആ ഒരു നല്ല കാര്യം ഫാത്തിമ റളിയല്ലാഹു തആല അൻഹ എന്ന മുത്ത് നബിയുടെ പൊന്നുമോൾ മരിച്ചു പോകുന്ന നേരത്ത് മയ്യത്ത് കട്ടിൽ കടക്കുന്നതിനെ സംബന്ധിച്ചാണ് ചിന്തിച്ചു പോയത്. അതെത്ര ആപൽക്കരമാണ്, ആളുകൾ നോക്കിപ്പോവില്ലേ എന്ന്. രക്ഷിതാക്കളെ, തങ്ങളുടെ മക്കൾക്ക് ഇഷ്ടമുള്ള വസ്ത്രം മേടിച്ചു കൊടുക്കുന്നത് രക്ഷിതാക്കൾ ആലോചിക്കണം. അതിന്റെ കൂട്ടത്തിൽ ടെക്സ്റ്റൈൽസ് നടത്തുന്നവരോടൊരു ചെറിയ അപേക്ഷയുണ്ട്.
വസ്ത്രം വിൽക്കുന്നവരോട്, ആണുങ്ങളുടെയും പെണ്ണുങ്ങളുടെയും വസ്ത്രം വിൽക്കുന്നത് ഗുജറാത്തിലോ സൂറത്തിലോ പോയാൽ, ചെന്നൈയിലോ ബോംബെയിലോ കോയമ്പത്തൂരിന്നോ ഇഷ്ടം പോലെ വസ്ത്രം മേടിച്ചു കൊണ്ടുവന്ന് ഡിസ്പ്ലേ ചെയ്ത് വിൽക്കുന്ന എന്റെ കച്ചവടക്കാർ, അള്ളാഹു നിങ്ങളുടെ കച്ചവടത്തിൽ ബറക്കത്ത് ചെയ്യട്ടെ. ഒരു കാര്യം അതിന്റെ കൂട്ടത്തിൽ പറയുന്നു, നമ്മുടെ മുസ്ലിമത്തുകളായ പെൺകുട്ടികൾക്ക് ഇടാൻ പാടില്ലാത്ത വസ്ത്രങ്ങൾ, ശരീരത്തിന്റെ പല ഭാഗങ്ങളും തെളിഞ്ഞു കാണുന്നത്, ശരീരത്തിൽ ടൈറ്റ് ഫിറ്റായി കിടക്കുന്നത്, അത്തരം വസ്ത്രങ്ങൾ നിങ്ങൾ വിൽപ്പന ചെയ്യല്ലിൻ. ആ കുറ്റം നിങ്ങൾ ഏറ്റെടുക്കണ്ട. ഒരാൾ വന്ന് വാങ്ങിച്ചു പോകുന്നു, ശരിയാണ്, പക്ഷേ ആ സാധനം അവിടെ അവൈലബിളായി നിങ്ങൾ കൊണ്ടുവന്ന് നിർത്തുന്നത് നിങ്ങൾ ചെയ്യുന്നൊരു കുറ്റമാണ്. നമ്മുടെ ചെറുപ്പക്കാർക്ക് ജീൻസ് വസ്ത്രം വരാറുണ്ട്, ജീൻസിന്റെ ട്രൗസർ വരാറുണ്ട്, പാൻസ് വരാറുണ്ട്, കീറിയത് 200 കൊല്ലം പഴക്കമുള്ളതാന്ന് തോന്നിപ്പോകും, സംഗതി ബ്രാൻഡ് ന്യൂ ആണ്. മുട്ടിന്റെ മുകളിൽ കീറൽ, കാലിന്റെ തൈഭാഗത്ത് കീറൽ, ഔറത്ത് മറയാതെ നിസ്കരിക്കാൻ പറ്റാത്ത വസ്ത്രമല്ലേ അത്? നിസ്കരിക്കാൻ പറ്റുമോ? നമ്മുടെ ചെറുപ്പക്കാർ അതിട്ടാ നടക്കുന്നത്. എന്റെ മുസ്ലിമീങ്ങളായ ടെക്സ്റ്റൈൽസ് മുതലാളിമാരോട് പറയുന്നു, നിങ്ങളിതൊന്നും വിൽക്കല്ലിൻ, നിങ്ങളിത് വിൽക്കല്ലിൻ, ആ പാപഭാരം നിങ്ങൾ ഏറ്റെടുക്കാതിരിക്കുവിൻ. നമ്മുടെ പെൺകുട്ടികൾക്ക് ചാരിത്രശുദ്ധിയില്ലാത്ത വസ്ത്രം നിങ്ങൾ വിൽപ്പന നടത്തല്ലിൻ. ആരൊക്കെയോ ചെയ്തോളും, അക്കിട്ടുന്ന ലാഭം നിങ്ങൾക്ക് വേണ്ടെന്ന് വെച്ചോളൂ. നിങ്ങളൊരിക്കലും ലാഭം നഷ്ടപ്പെടുന്നവരല്ല, നഷ്ടം സംഭവിക്കുന്നവരല്ല, നിങ്ങൾ ലാഭം കൊയ്യുന്നവരാണ്. ഇൻദല്ലാഹ്, നിങ്ങൾക്ക് അള്ളാഹുവിന്റെ സ്നേഹവും അവന്റെ പൊരുത്തവും ഉണ്ടാകും, ബറക്കത്തുണ്ടാകും കച്ചവടത്തിൽ. അതുകൊണ്ട് പാപ്പമാർ മക്കൾക്ക് വസ്ത്രം മേടിച്ചു കൊടുക്കുമ്പോ ഇതൊക്കെ ഒന്ന് ശ്രദ്ധിക്കുവിൻ. പിടിച്ചു പറിച്ചു, തട്ടിക്കൊണ്ടുപോയി, ചാടിച്ചു കൊണ്ടുപോയി എന്നൊക്കെ പിന്നീട് തലയിൽ കൈവച്ച് കരയുന്നതിനേക്കാളൊക്കെ നല്ലത് ഈ പ്രിക്കോഷൻസ് നമ്മൾ സ്വീകരിക്കലാണ്, ഈ വഴികൾ നമ്മൾ ആലോചിക്കലാണ്. ഏറ്റവും നല്ല അച്ചടക്കമുള്ള വസ്ത്രം ധരിച്ച് നടക്കേണ്ടവരാണല്ലോ മുസ്ലിമത്തുകളായ ആണുങ്ങളും പെണ്ണുങ്ങളും. എന്റെ സഹോദരിമാരോട് ഒന്നുകൂടെ പറയട്ടെ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ജീവിച്ചിരിക്കുന്ന കാലത്ത് ഒരു സംഭവം നടക്കുന്നു. അന്ന് മാർക്കറ്റ് ഭരിക്കുന്നത് ജൂതന്മാരാണ്. അന്ന് മാർക്കറ്റ് ഭരിക്കുന്നത് ജൂതന്മാരാണ്. ആ ജൂതന്മാരിൽപ്പെട്ട ഒരു നെയ്ത്തുകാരന്റെ, ടെക്സ്റ്റൈൽസുകാരൻ നമ്മളിപ്പോ പറയും, അന്ന് നെയ്ത്തുകാരെന്നാ പറയാ. വസ്ത്രം മാനുഫാക്ചർ ചെയ്യുന്ന ആൾ, ഡിസൈൻ ചെയ്തെടുക്കുന്ന ആൾ, അതിനെ കളർ പൂശുന്ന ആൾ എന്നൊക്കെയാണ് ആ വാക്കിന്റെ അർത്ഥം. സ്വബാഗായ ഒരു ജൂതൻ, അവരുടെ മുമ്പിലേക്കൊരു മുസ്ലിമച്ചായ പെണ്ണ് വന്നു. ആലോചിക്കണം, ഹിജാബ് ധരിച്ച ഒരു പെണ്ണിന്റെ മുഖത്തേക്ക് കണ്ണെടുത്ത് നോക്കാൻ ധൈര്യം വരില്ല. അച്ചടക്കമുള്ള വസ്ത്രം ധരിച്ചൊരു പെണ്ണിനെ ആരും ശല്യപ്പെടുത്താൻ പോവില്ലല്ലോ.
മുത്തുനബിയുടെ ഉമ്മത്തിൽപ്പെട്ട ഒരു സഹോദരി വസ്ത്രം വാങ്ങിക്കാൻ വേണ്ടി ആ ജൂതന്റെ കടയിലേക്ക് ചെന്നപ്പോ ജൂതൻ ഇത് കണ്ടിട്ട് പിടിച്ചില്ല. ഇവൾ എന്തിനാ ഇങ്ങനെ ശരീരം മറച്ചു പിടിക്കുന്നത്? മദീനയിലെ അൻസ്വാരികളായ സൗന്ദര്യമുള്ള പെണ്ണുങ്ങളുണ്ടവിടെ. ഇവരുടെ സൗന്ദര്യം കാണണമെന്ന് ഈ ടെക്സ്റ്റൈൽസുകാരന് മോഹം. നമ്മൾ ഇന്നീ കഥയൊക്കെ പറയും. ഇതൊക്കെ ഇസ്ലാമിന്റെ ആദ്യകാലങ്ങളിൽ ഈ സമൂഹത്തിന് വരാൻ പോകുന്ന ഭവിഷ്യത്തുകൾക്ക് സാമ്പിളുകൾ അള്ളാഹു കാണിച്ചു തന്നിട്ടാ പോയത്. അതാണ് വലിയ അത്ഭുതം. ഇന്ന് നമ്മളിപ്പോ ഇതിനൊക്കെ എക്സാമ്പിളുകൾ ഹദീസിൽ സംഭവിച്ചത് കാണാൻ കഴിയും. ആ കാലഘട്ടത്ത് നടക്കാൻ പോകുന്ന ലോകത്തിന്റെ സർവ്വ വിഷയങ്ങൾക്കുമുള്ള പരിഹാരം മുത്തുനബി കാണിച്ചു തന്നിട്ടാ പോയത്. ആ പെണ്ണിന്റെ സൗന്ദര്യം കാണണമെന്ന് ഈ ഷോപ്പുടമക്ക് വല്ലാത്തൊരാഗ്രഹം. സഹോദരന്മാരോട് സാന്ദർഭികമായി പറയട്ടെ, കച്ചവടം ചെയ്യുന്നവർ, എനിക്കറിയാം ജുബൈയിലെ ദേരയിലൊക്കെ ഇഷ്ടം പോലെ കച്ചവടക്കാർ നമ്മുടെ കാസർഗോഡ് ജില്ലക്കാരുണ്ട്, കണ്ണൂരുകാരുണ്ട്, തൃശ്ശൂരുകാരുണ്ട്, പല നാട്ടുകാരുമുണ്ട്. നിങ്ങളുടെ നാട്ടിലൊക്കെ കുറച്ചു കാലമായിട്ട് ഇങ്ങനെ നടക്കുന്ന ആളെന്ന നിലയിൽ നിങ്ങളുടെ ഭാഷ എനിക്ക് വളരെ പെട്ടെന്ന് പിടികിട്ടും, ഏത് പ്രദേശത്തുകാരാണിവരെന്ന്. എന്റെ കൺമുമ്പിൽ ഞാൻ കണ്ട അനുഭവങ്ങളുണ്ട്. ദുബൈയില് ദേരയില് പല രാജ്യക്കാരും വരുമല്ലോ, സ്ട്രീറ്റിലൂടെ ഇങ്ങനെ നൈറ്റ് സ്ട്രീറ്റിലൂടെ വരും, പല സാധനങ്ങളും മേടിക്കാൻ. സ്കേർട്ട് ധരിച്ചു വരുന്ന പെണ്ണുങ്ങളുണ്ടാകും, വസ്ത്രം പകുതിയും പകുതിക്ക് താഴെയും അങ്ങനെയൊക്കെ ധരിച്ചവരും ധരിക്കാത്തവരും ഒക്കെ നടക്കും. ഒരു മെട്രോപൊളിറ്റൻ സിറ്റിയുടെ ചിത്രം. കാസർഗോട്ടുകാരായ നമ്മുടെ ഭാഷ സംസാരിക്കുന്ന നമ്മുടെ മലയാള ആക്സന്റുള്ള ചെറുപ്പക്കാർ, ഒരു പെണ്ണെന്ന് വന്നപ്പോ അവൾക്ക് എന്തോ സാധനം മേടിക്കാനുണ്ട്. അവരറിഞ്ഞിട്ടില്ല. വർഷങ്ങൾക്ക് മുമ്പത്തെ കഥയാണ്, എനിക്ക് തോന്നുന്നൊരു 10 വർഷം അങ്ങാനും കഴിഞ്ഞിരിക്കണം. ചെറുപ്പക്കാരൻ പറയാൻ, എടോ സ്റ്റൂള് വെച്ചു കൊടുക്ക്, ഇരുന്നോട്ടെ. സുബ്ഹാനല്ലാഹ്. പച്ച ഔറത്ത് നോക്കാനേ അവൾ ഇരുന്നോട്ടെ. ഇവളാകെ മുട്ടിന്റെ താഴേക്ക് വസ്ത്രം തന്നെ ഇല്ല, സ്കേർട്ട് ധരിച്ചു വന്നിരിക്കാൻ. റോഡ് സൈഡിൽ കച്ചവടം ചെയ്യാണിവൻ. ഒരു ചുമരിന്റെ സൈഡിലാണ്, രണ്ട് സൈഡിലും ഹാങ് ചെയ്ത ഡ്രസ്സുകളാണ് അവന്റെ സ്ഥാപനം. ഒരു ഷട്ടർ പോലുമല്ല, അത് വഴിയാണ്. ഇവൻ പറയാൻ, എടോ നീ സ്റ്റൂള് വെച്ചു കൊടുക്കുള്ളൂ, ഇരുന്നോട്ടെ. സുബ്ഹാനല്ലാഹ്. ഇവിടെ പോയി നമ്മുടെ നാണവും ലജ്ജയുമൊക്കെ. കസ്റ്റമറായി വരുന്ന പെണ്ണുങ്ങളോട് ഇങ്ങനെയാണോ പെരുമാറേണ്ടത്? ഇങ്ങനെയാണോ നമ്മൾ ചിന്തിക്കേണ്ടത്? പിശാചിന്റെ കൊതിയുള്ള ഈ വാക്കുകളാണോ നമ്മൾ പറയേണ്ടത്? മനുഷ്യൻ കേൾക്കുന്നത് നിങ്ങൾ ശ്രദ്ധിച്ചില്ലായിരിക്കാം, പല രാജ്യക്കാർ നടക്കുന്ന ഭൂമിയാണ്. എന്നാലും നിങ്ങൾ അള്ളാഹുവിനെ പേടിക്കേണ്ടതല്ലേ? എന്താണിതൊക്കെ? ടെക്സ്റ്റൈൽസുകളിൽ അളവെടുക്കുന്നത് പെണ്ണുങ്ങൾക്ക് അളവെടുക്കുന്നത് പുരുഷന്മാർ. എന്നിട്ട് സിനിമ ഇറക്കി അല്ലേ? പെണ്ണുങ്ങളുടെ ശരീരം അളവെടുക്കുന്നത് പുരുഷൻ ചെയ്താൽ കുഴപ്പമില്ല, ഒരു ടൈലറായിട്ട് അഭിനയിക്കുക സൂപ്പർ സ്റ്റാർ തോന്നിവാസം പഠിപ്പിക്കാൻ അത് കുഴപ്പമില്ല, സാരമില്ല എന്ന് നമ്മുടെ പെണ്ണുങ്ങളെ കൊണ്ട് പഠിപ്പിക്കാൻ. അളവെടുക്കാൻ നിന്നു കൊടുക്കുന്ന പെണ്ണ് അവളുടെ ശരീരത്തിന്റെ മെഷർ ചെയ്യുന്നത് ആരെ? ഏതോ ഒരു അന്യപുരുഷൻ.
ടെക്സ്റ്റൈൽസുകളിൽ നിങ്ങളുടെ മുമ്പിലേക്ക് വരുന്നത്, ഫാൻസി കടകളിലേക്ക് വരുന്നത് ചെറുക്കന്മാർ, ചെറുപ്പക്കാരായ കുട്ടികളാണ് ഷോപ്പിൽ നിൽക്കുന്നവരെ മനസ്സിലാക്കുക. ഒരു കച്ചവടം നടക്കാൻ ആവശ്യമായ ഒരു കച്ചവടം നടത്തുമ്പോഴുള്ള ബൈഅ ഖബൂല്, പൈസ വാങ്ങിക്കുന്നത് കൊടുക്കുന്നത്, ഒരു വിഷയത്തെ സംബന്ധിച്ച് നിങ്ങൾ അതിന്റെ പ്രൊഡക്റ്റിനെ പരിചയപ്പെടുത്തുന്നത്, അത്യാവശ്യമായ സംസാരങ്ങളല്ലാതെ മറ്റു വർത്തമാനങ്ങൾ പറയൽ നിങ്ങൾക്ക് അനുവദനീയമല്ല. കണ്ണുകൾ സൂക്ഷിക്കേണ്ടവരാണ്. നിരന്തരമായ സമ്പർക്കം മൊബൈൽ ഫോണിന്റെ കൈമാറ്റത്തിലൂടെ വരും. അത് വാട്സപ്പ് അക്കൗണ്ടിലേക്ക് കയറിക്കൂടും, അത് പിന്നെ ഫേസ്ബുക്ക് അക്കൗണ്ടിലേക്ക് വരുന്നു. അങ്ങനെ നിരന്തരമായ മുറിച്ചു മാറ്റാൻ പറ്റാത്ത ബന്ധങ്ങളായി വരുന്നു. ഇവളോ കല്യാണം കഴിഞ്ഞു പോയവൾ, അവൾക്ക് ഭർത്താവുണ്ട്, മക്കളുണ്ട്, കുടുംബമുണ്ട്. ഇവൻ ഒന്നും ഇവന് നഷ്ടപ്പെടാനില്ല. ഈ പെണ്ണിനെ പ്രലോഭിച്ചു കൊണ്ടുപോകുന്നത് ഇങ്ങനെ തുടങ്ങുന്ന ബന്ധങ്ങളല്ലേ? ഓട്ടോറിക്ഷ ഡ്രൈവർമാര് വളരെ നല്ല ജോലി അധ്വാനിച്ച് ജോലി ചെയ്യുന്നവരാണ്. മെസ്സി എന്നപ്പോ ഞങ്ങൾ പറയല്, എവിടെന്നാ കട്ട് ചെയ്യാന്ന് പറയാൻ പറ്റൂല, മുമ്പിൽ കുടുങ്ങിയാലേ. നമ്മളെ കൂടെയുള്ള സുഹൃത്തുക്കൾ മെസ്സിയാ പോണെന്ന് ശ്രദ്ധിക്കാന്ന്. മെസ്സി കയറി വരുന്നുണ്ട്, റോഡിൽ വണ്ടി ഉണ്ടോന്ന് ഓരോ ഏത് മുക്കുന്നു മൂന്നും മെയിൻ റോട്ട് കുറച്ച് ഇറക്കാം, വരുന്നോ നിന്നോക്കെ ഞാൻ പോവാണ്, ഇതാണ് ഏർപ്പാട്. ദയവ് ചെയ്ത് ജീവൻ വെച്ച് കളിക്കല്ലേ, ദയവ് ചെയ്തിട്ട് ജീവൻ വെച്ച് കളിക്കല്ലേ ഈ മെസ്സി കളി. ഓട്ടോറിക്ഷക്കാർ ദയവ് ചെയ്തിട്ട് അള്ളാഹു ബർക്കത്ത് തരട്ടെ. അധ്വാനിച്ച് ജോലി ചെയ്യുന്നവരാ നിങ്ങൾ, നിങ്ങളുടെ ആ ജോലിയിൽ അള്ളാഹു ബർക്കത്ത് തരട്ടെ, ആമീൻ. പക്ഷേ എത്രയോ കുടുംബങ്ങൾക്ക്, പുരുഷന്മാർ വീടുകളില്ലാത്ത പെണ്ണുങ്ങൾക്ക് ആശുപത്രിയിൽ പോവാൻ, അവിടെ അവരെ എവിടെയെങ്കിലും കൊണ്ടുപോയി എത്തിച്ചു കൊടുക്കാൻ നിങ്ങൾ വിളിക്കപ്പെടുന്നവരാണ്. ഒരു വീടിന്റെ സ്വകാര്യതകൾ നിങ്ങൾക്കറിയേണ്ട സാഹചര്യങ്ങൾ വന്നേക്കും. അത്തരം ബന്ധങ്ങൾ മുതലെടുത്ത് സത്യവിശ്വാസിനികളായ പെണ്ണുങ്ങളെ അല്ലാത്തവരെയും പ്രലോഭിപ്പിക്കുകയോ ചാടിച്ചു കൊണ്ടുപോവുകയോ അവരെ നിങ്ങൾ വശംവദരാക്കുകയോ ചെയ്യുന്ന ഏർപ്പാടുകൾ നിർത്തിവെക്കണേ, ഹറാമാണ്. അള്ളാഹുവിനെ ഉദ്ദേശിച്ചുകൊണ്ട് നിർത്തിവെക്കണമേ. നിങ്ങളുടെ കൂടെ ജോലി ചെയ്യുന്ന, നിങ്ങളുടെ വാഹനത്തിൽ കയറുന്ന ഒരു നിങ്ങളുടെ കസ്റ്റമർ, നിങ്ങളുടെ കൂടെ യാത്ര ചെയ്യുന്ന ആൾ അത്യാവശ്യമല്ലാതെ, അത്യാവശ്യമായ വാക്കുകളല്ലാതെ അവരോട് സംസാരിക്കാൻ പാടുള്ളതല്ലല്ലോ. നാട്ടുകഥകളും ഭർത്താവിന്റെ കഥകളും ജോലിയും ദുബൈക്ക് പോയ കഥയും ഇനിയെന്നാ വരുന്നത്, ഇതൊക്കെ നിങ്ങൾ എന്തിനാ ചോദിക്കുന്നത്? ജോലിയിൽ അള്ളാഹുവിനെ സൂക്ഷിക്കുവിൻ. ഇത്തഖുല്ലാഹ്. ഓരോ വെള്ളിയാഴ്ചയും മിമ്പറിൽ കിടന്ന് ഖതീബുമാർ വിളിച്ചു പറയുന്നില്ലേ, യാ അയ്യുഹന്നാസു ഇത്തഖുല്ലാഹ്, ജനങ്ങളെ അള്ളാഹിനെ സൂക്ഷിക്കുവിൻ എന്ന് പറയുന്നത് നമ്മളോടെല്ലാവരോടുമാണ്, എല്ലാ ജോലി ചെയ്യുന്നവരോടുമാണ്, ഉസ്താദുമാരോടക്കമാണ്. മഹാനായ ഹസൻ ബസ്രി റളിയല്ലാഹു അൻഹു ഹിഫ്ള് പഠിച്ചിരുന്ന, ഖുർആൻ മനഃപ്പാഠമാക്കി കൊടുത്തിരുന്ന 60 വയസ്സുള്ള ഒരു പണ്ഡിതനെ വിളിച്ചു കൊണ്ടുവന്ന് പറഞ്ഞു, ഏ പണ്ഡിതനെ, നിങ്ങൾ ആലിമാണ്, നിങ്ങൾ ഉസ്താദാണ്, ഹിഫ്ള് പഠിപ്പിക്കുന്ന ആളാണ്, പക്ഷേ പ്രായപൂർത്തിയെത്തിയ ഒരു പെൺകുട്ടിയെ ഒറ്റക്ക് റൂമിലിരുത്തി ഖുർആൻ പഠിപ്പിക്കൽ നിങ്ങൾക്ക് ഹറാമാണ്.
ഖുർആന പഠിപ്പിക്കുന്നത് ശരി തന്നെയാണ്. നിങ്ങളും ഒരു അന്യ പെണ്ണും ഒറ്റക്കാവുന്ന സ്ഥലത്ത് പ്രായപൂർത്തിയെത്തിയ പെൺകുട്ടിക്ക് ട്യൂഷൻ എടുക്കുകയാണ്. വാതിലടച്ച് നീ ട്യൂഷൻ എടുക്കണ്ട, നിങ്ങൾക്കത് ഹറാമാണ്. ആർക്ക്? പണ്ഡിതന്മാർക്ക്, സാധുമാർക്ക്, മുഅല്ലിമീങ്ങൾക്ക്, മുതഅല്ലിമീങ്ങൾക്ക്. വീടുകളിൽ കയറിയിറങ്ങുന്ന എത്രയെത്ര കഥകളുണ്ട് പറയാൻ നമുക്ക് പാടില്ലാത്തത്, അത്രയും മോശപ്പെട്ട സംഭവങ്ങൾ. പിശാച് എല്ലാവരുടെ കൂടെയില്ലേ? പിശാച് എല്ലായിടത്തുമില്ലേ? വമാ ഖലാ ഇസ്നാനി ഇല്ലാ കാന സാലിസുഹുമ ശൈത്വാൻ. രണ്ടുപേർ ഒരുമിച്ചിരുന്നാൽ മൂന്നാമത്തേത് അവിടെ പിശാചുണ്ടെന്ന് മുത്തുനബി തങ്ങൾ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. മാ ഖലാ റജുലുൻ ബിംറഅത്തിൻ, ഒരു പുരുഷൻ ഒരു അന്യ പെണ്ണിന്റെ കൂടെയായാൽ മൂന്നാമനായി അവന്റെ കൂടെ പിശാചുണ്ടെന്ന് മുത്തുനബി പറഞ്ഞിട്ടുണ്ട് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. കരുതലോടെ സൂക്ഷിച്ചോളൂ, കരുതലോടെ ജീവിച്ചോളൂ. ഉസ്താദിനെ മന്ത്രിച്ചൂതാനാന്ന് പറഞ്ഞ് പ്രായപൂർത്തിയായ പെൺകുട്ടിയെ ഉസ്താദിനെ മുമ്പിലേക്ക് കൊണ്ടുവരാൻ പാടുണ്ടോ? ഹറാമാണ്, ചെയ്യാൻ പാടില്ല, പാടുള്ളതല്ല, പാടുള്ളതല്ല. ഒരു പണ്ഡിതൻ അത്തരം ഒരു പ്രായപൂർത്തിയായ ഒരു പെൺകുട്ടിയെ, അന്യരായൊരു കുട്ടിയെ തൊടാനോ സ്പർശിക്കാനോ മന്ത്രിച്ചൂതി തലയിൽ തൊട്ടുകൊടുക്കാനോ പാടുണ്ടോ? ഇല്ല, പാടുള്ളതല്ല. ഒരു ഡോക്ടർ ചികിത്സിക്കുന്ന ഡോക്ടറാണ്, സർജറി ചെയ്യുന്ന ഡോക്ടറാണ്. അയാളൊരു അത്യാവശ്യ ഘട്ടത്തിൽ ഒരു സ്ത്രീ ശരീരത്തിൽ തൊടേണ്ടി വന്നേക്കും. എന്നാൽ ഒരു പണ്ഡിതന്റെ മുമ്പിൽ ചെയ്യുന്ന റുഖിയ അതുപോലെയാണോ? അല്ലല്ലോ. കാണാൻ പാടില്ലാത്തത്. പണ്ഡിതന്റെ നിയമം ഒരുപോലെയാണ്, സാധാരണക്കാരന്റെ നിയമം ഒരുപോലെയാണ്. മദ്രസയിലെ സ്വതറിന്റെ നിയമം ഒന്നാണ്, സാധാരണക്കാരന്റെ നിയമം ഒന്നാണ്. ഓട്ടോറിക്ഷക്കാരന്റെ നിയമം എന്താണോ അത് തന്നെയാണ് ആലിമുൽ അല്ലാമയുടെ നിയമം. അള്ളാഹുവിന്റെ ശറആണിത്. ഇത് നമ്മൾ മനസ്സിലാക്കണം, ജനങ്ങൾ മനസ്സിലാക്കണം. അച്ചടക്കത്തോടുകൂടെ നമ്മുടെ മക്കൾക്ക് 21-ാം നൂറ്റാണ്ടിൽ ജീവിച്ച് സ്വർഗം കിട്ടണമെങ്കിൽ ഇച്ചിരി പാടുപെടേണ്ടി വരും, എളുപ്പമല്ല. 21-ാം നൂറ്റാണ്ടിലാണ് നമ്മൾ ജീവിക്കുന്നത്. പിശാചിന്റെ സാഹചര്യമാണ് ചുറ്റും. അന്നദറു സഹമുൻ മസ്മൂമുൻ മിൻ സിഹാമി ഇബ്ലീസ്. കണ്ണുകളിൽ നിന്ന് വരുന്ന കണ്ണിന്റെ നോട്ടം പിശാചിന്റെ പോയിസണിൽ മുക്കിയ അസ്ത്രം പോലെയാണ്. അമ്പേറിന്റെ കുത്തുകൊണ്ടല്ല മരിക്കുന്നത്, അമ്പിന്റെ തലയിൽ പുരട്ടിയിട്ടുള്ള വിഷം കൊണ്ട്. അങ്ങനത്തെ വിഷലിപ്തമായ അസ്ത്രമാണ് ഒരാൾ ഹറാമിലേക്ക് നോക്കുന്നത് എന്ന് മുത്തുനബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഖുല്ലിൽ മുഅ്മിനീന യഗുള്ളൂ മിൻ അബ്സ്വാരിഹിം. മുഅ്മിനീങ്ങൾ മനസ്സിലാക്കണേ, അങ്ങാടിയിൽ കച്ചവടക്കാരന് പൈസ കൈമാറുമ്പോൾ കൈ തൊട്ടുരുമ്മി കൊടുക്കുന്ന പെണ്ണുങ്ങളെ നിങ്ങൾ അള്ളാഹുവിനെ സൂക്ഷിച്ചോളൂ. കൈകളിൽ ഉരസാൻ ശ്രമിക്കുന്ന ചെറുപ്പക്കാരാ, സെയിൽസ്മാൻമാർ, അള്ളാഹുവിനെ സൂക്ഷിച്ചോളൂ. ഒരല്പനേരത്തെ നിങ്ങൾക്ക് തോന്നുന്ന ഈ ഒരു രസത്തിന് പകരം എന്നേക്കുമുള്ള അള്ളാഹുവിന്റെ സ്വർഗം നഷ്ടപ്പെടുത്തണോ?
അന്യൊരു പെണ്ണിന്റെ കൈതൊട്ട് കിട്ടുന്ന ഈ ഒരു ആനന്ദത്തിന് വേണ്ടി അള്ളാഹുവിന്റെ സുഖലോക സ്വർഗം നഷ്ടപ്പെടുത്തണോ? ആലോചിക്കൻ. മുത്തുനബിയുടെ കറകളഞ്ഞ മുത്തുകളായ സ്വഹാബികളോടാ ഖുർആൻ പറയുന്നത്, എന്റെ നബിയുടെ ഭാര്യമാരോടാണെങ്കിൽ പോലും ഡയറക്റ്റ് അവരെ കാണണ്ട, നിങ്ങൾ അവരോട് ചോദിക്കണ്ട. ഫസ്അലൂഹുന്ന മിൻ വറാഇ ഹിജാബ്, ഹിജാബിന്റെ മറവിൽ നിന്ന് ചോദിച്ചാൽ മതി. നിങ്ങളിത് ക്ഷമയോടുകൂടെ കേൾക്കുമോ എന്നതുപോലും ഞാൻ ചിന്തിച്ചിരുന്നു. ഇതിന്റെ ഇടക്ക് നിങ്ങളൊക്കെ എഴുന്നേറ്റ് പോകുമെന്നാ ഞാൻ വിചാരിച്ചത്. ഇതൊന്നും പറഞ്ഞു കേൾക്കുന്നത് ആർക്കും ഇഷ്ടമല്ല. ഒരു ഉസ്താദ് ഇങ്ങനെ വഅള് പറഞ്ഞാൽ നിങ്ങൾ അയാളെ കൊണ്ടുവരില്ല, അതാണ് വിഷയം. ഇതാരെയും പറയാനും വിടില്ല, ലോകത്ത് നടപ്പാക്കാനും വിടില്ല. അള്ളാന്റെ നിയമമല്ലേ ഇത്? നമ്മളിത് മനസ്സിലാക്കണ്ടേ? നമ്മുടെ പെൺകുട്ടികൾ അള്ളാന്റെ നിയമം ഇന്നതാണെന്നറിഞ്ഞാൽ അത് ചെയ്യാൻ ഒരുക്കമുള്ള എത്രയോ നല്ല മക്കളുണ്ട്. അള്ളാന്റെ അതാണ് ഞാൻ അറിഞ്ഞില്ല, അതറിഞ്ഞിരുന്നെങ്കിൽ ഞാൻ ചെയ്യില്ലായിരുന്നു എന്ന് ചിന്തിക്കുന്നവർക്ക് ഫദക്കിർ ഫഇന്ന ദിക്റാ തൻഫഉൽ മുഅ്മിനീൻ, ഉപദേശിച്ചു കൊടുക്കണം നബിയെ, ഉപദേശം ഈമാനുള്ളവർക്ക് ഉപകാരപ്പെടും. അതുകൊണ്ട് സഹോദര, നിങ്ങളെ വിഷമിപ്പിക്കാനല്ല ഈ പറയുന്നത്. നാളെ നരകത്തിന്റെ ചൂട് നിങ്ങളുടെ തടിയിലേക്ക് തട്ടരുത് എന്ന് നിർബന്ധമുള്ളത് കൊണ്ടാണ്, ചെന്നുകൊണ്ടുമല്ല. അല്ലാഹു ഇതൊക്കെ ജീവിതത്തിൽ കൊണ്ടുവരാൻ അല്ലാഹു തൗഫീഖ് തരട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ.
ഒന്ന് എഴുന്നേറ്റ് സ്വലാത്തല്ലേ?
സല്ലു അലൻ നബി മുഹമ്മദിൻ വആലിഹി. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ മുഹമ്മദിൻ വബാരിക് വസല്ലിം അലൈഹി.